ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം ശില്പശാല നടത്തി. ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചറുടെ അധ്യക്ഷതയിൽ നടന്ന ശില്പശാല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാനാസ് പി ടി ഉദ്ഘാടനം ചെയ്തു.
ഹരിതകർമ്മസേന വന്നതോട് കൂടി കൂടി എന്നുള്ള അഭിപ്രായത്തിലാണ് എല്ലാവരും. നമ്മളിത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംവിധാനം കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പൊ നമ്മളെല്ലാവരുടെ മനസ്സിൽ അവർ വരും, അവർ കൊണ്ടുപോകും എന്നുള്ള കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് കൂടുകയാണ് ചെയ്തത്. നമ്മൾ അൻപത് രൂപ കൊടുത്താൽ മതി, ആ അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കൊണ്ടുപോകും. ഈ രീതിയിലേക്ക് മാറുന്ന അവസ്ഥയിലേക്കാണ് നമ്മൾ വന്നത്. ഈ ഇരിക്കുന്ന ഒരു നൂറ് നൂറ്റമ്പത് ആളുകൾ വിചാരിച്ചുകൊണ്ട് മാത്രം നമ്മുടെ പ്രദേശം വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയില്ല, ഒരു സംശയവുമില്ല. അത് നമ്മുടെ മനോഭാവത്തിൽ വരുന്ന മാറ്റമാണ്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഇപ്പൊ ഇവിടെ നിന്ന് പോയിട്ട് അവിടെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്.
കില ഫാക്കൽറ്റി ശ്രീധരൻ മാസ്റ്റർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സഭ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ ചെയർമാൻ വി ടി അമീർ, ക്ഷേമകാര്യ chairperson N Khadeeja, block member K M Abdurahman, ഭരണസമിതി അംഗങ്ങളായ K Manuppa master, K Muhammad Ali, Saifunnisa K T, Balachandran K, Abubakar, Ramla Satha, Sunitha K V തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, സ്ഥാപന മേധാവികൾ, പഞ്ചായത്ത് കോർഡിനേറ്റർമാർ, പഞ്ചായത്ത് കോർഡിനേറ്റർ കെ കെ ഹംസ, ആശാ വർക്കർമാർ, സി ഡി എസ് അംഗങ്ങൾ, ഹരിതസേനാംഗങ്ങൾ, ക്ലബ്ബ് ഭാരവാഹികൾ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.